Hello കൂട്ടുകാരെ, അപ്പം നമ്മുടെ Pregnancy സീരീസിലെ നാലാമത്തെ എപ്പിസോഡാണ് ഇന്നത്തേത്. അപ്പൊ welcome to my channel, it's me Jibi. Okay, അപ്പൊ ഇന്ന് ഞാൻ ഈ നാലാമത്തെ എപ്പിസോഡിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, ആഫ്റ്റർ ഡെലിവറി, ഡെലിവറിക്ക് ശേഷം ഇപ്പോഴത്തെ ഒരു ജനറേഷനിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ. അതായത് ഞാൻ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എനിക്ക് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ഫേസ് ചെയ്തതെന്നാണ് ഈ ഒരു എപ്പിസോഡിൽ കൂടി പറയാൻ പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ ഈ അനുഭവങ്ങൾ കേൾക്കുമ്പം ഇതിലെ ഏറെക്കുറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ. അപ്പം എൻ്റെ ഡെലിവറിക്ക് ശേഷം ഞാൻ പറഞ്ഞല്ലോ, അപ്പം ആ കോമൺലി ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നമുക്ക് എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതായത് ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നമുക്കുണ്ട്. കാരണം വെച്ചാൽ ഫിസിക്കലി നമ്മുടെ ബോഡി ഒരു ലോങ് പ്രോസസ്സിന് ശേഷം നല്ല ചേഞ്ചസ് വന്നിരിക്കുകയാണ്. സോ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നമുക്ക് പെയിൻഫുൾ ആയിട്ട് പെയിൻ ഉണ്ട്. അപ്പം അതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും കാണും. പിന്നെന്താണ്, ഒരു ഫസ്റ്റ് ടൈം അമ്മയാവുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ കുഞ്ഞിനെ എങ്ങനെ ഫീഡിങ് ചെയ്യണം, എങ്ങനെ കിടക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുതിയ പുതിയ ഒരു അത് മീൻസ് നമ്മുടെ മദർഹുഡ് സ്റ്റാർട്ട് ചെയ്യണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഫ്രസ്ട്രേഷനും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകാം. അപ്പം നോർമൽ ഒരു കേസിലാണെങ്കിൽ കുറച്ച് ഒരു 2 വീക്സിനുള്ളിൽ നമ്മുടെ പെയിനൊക്കെ അങ്ങ് മാറും, ഏറെക്കുറെയൊക്കെ കുറയും, പിന്നെ നമുക്ക് സഹിക്കാവുന്ന പെയിനേ വരുള്ളൂ. അപ്പം നോർമൽ കേസിൽ നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവർ ആവും, 2 വീക്കിനുള്ളിലൊക്കെ എന്താണ് നമ്മൾ അതിൽ നിന്നൊക്കെ റിക്കവർ ആവും. പക്ഷേ എൻ്റെ കേസിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 3 മന്ത്, എൻ്റെ ഡെലിവറി കഴിഞ്ഞ ഒരു 3 മന്ത് ഒക്കെ കഴിഞ്ഞപ്പം ഞാൻ ജോലിക്ക് കയറി. അപ്പൊ ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. അപ്പം ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ വരുമ്പം സ്കൂളിൽ വർക്ക് ചെയ്തതിൻ്റെ ചില ടെൻഷൻസ് കാണാം. അപ്പം ആ ടെൻഷന് വീട്ടിൽ വരുമ്പം കുഞ്ഞുണ്ടല്ലോ, അപ്പൊ കുഞ്ഞിനെ നമ്മൾ വരുന്ന നോക്കിയിരിക്കുവാണല്ലോ. അപ്പൊ ആ സമയത്ത് കുഞ്ഞിന് ഫീഡ് ചെയ്യണം. അപ്പൊ നൈറ്റില് നമുക്ക് ഫീഡ് ചെയ്യാതെ ഉറങ്ങാൻ പറ്റത്തില്ല. ഫുൾ ടൈം ഫീഡിങ് ആയിരിക്കും. ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ടൈമിൽ ഒന്ന് നമ്മൾ കുഞ്ഞിന്റെ അടുത്ത് നിന്ന് മാറുമ്പോഴത്തേക്ക് കുഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങും. അപ്പൊ നൈറ്റില് റൂമിൽ ഞാനും എന്റെ ഹസ്ബൻഡും കുഞ്ഞും മാത്രമേ കാണുള്ളൂ. അപ്പൊ ഹസ്ബൻഡിന്റെ കേസ് പറയുകയാണെങ്കിൽ ഹസ്ബൻഡ് ഇതേപോലെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഡെയിലി ഇങ്ങനെ പോയി വരുവാണ്. അപ്പം പുള്ളിക്കാരനും എന്താണ് ട്രാവൽ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് കാരണം പുള്ളിക്കാരനും എനിക്കുള്ള വർക്കിംഗ് ഡേയ്സിൽ തന്നെ എന്താണ് മൺഡേ ടു ഫ്രൈഡേ പുള്ളി ജോലിക്ക് പോകും. പുള്ളി ഇത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ക്ഷീണം, ട്രാവൽ ചെയ്തിട്ട് ക്ഷീണം കൊണ്ട് എന്ത് ചെയ്യും, ഹസ്ബൻഡും കയറി കിടന്ന് ഉറങ്ങും. അപ്പം ആ ടൈമിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് മീൻസ് എനിക്ക് സ്കൂളിൽ വർക്ക് ചെയ്യാണ്, സ്കൂളിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് ഞാൻ വരുന്നു, നൈറ്റിൽ മീൻസ് വൈകിട്ട് വരുന്നു, വൈകിട്ടിൽ വൈകിട്ട് ഈവനിങ് ടൈം ആകുമ്പോൾ എനിക്ക് വീട്ടിലെ കുറെ കാര്യങ്ങൾ അത് ചെയ്യുമ്പം സ്കൂളിൽ എന്തെങ്കിലും ജോബായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മീൻസ് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് കയറി കിടക്കണം, അപ്പൊ രാവിലെ സ്കൂളിൽ വീണ്ടും പോകണം, അങ്ങനെ റൊട്ടീനാണ്. അപ്പൊ ഈ നൈറ്റ് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഫുൾ ടൈം ഫീഡ് ചെയ്യുന്നു, എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, നല്ല പ്രോപ്പർ ഉറക്കം കിട്ടാത്ത മൂലം ഭയങ്കര തലവേദന വരുന്നു. അപ്പൊ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റാതിരിക്കുമ്പോ എനിക്ക് സ്വന്തമായിട്ട് ദേഷ്യം വരുന്നു. നമുക്ക് കുഞ്ഞിനോടുള്ള ദേഷ്യമല്ല, സ്വന്തമായിട്ട് ദേഷ്യം വരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോ ഹസ്ബൻഡ് സൂചിച്ച് കിടന്നുറങ്ങുന്നു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ടൊരു മനസ്സിലൊരു ഈഗോ വരില്ലേ. അപ്പൊ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാല് റൂമിനുള്ളിൽ ഞാനും ഹസ്ബൻഡും തമ്മിൽ അടി ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങളിങ്ങനെ കിടന്ന് സൂചിച്ച് കിടന്ന് ഉറങ്ങുവാണ്, ഞാൻ കണ്ടില്ലേ, ഞാൻ നിങ്ങളെ പോയി. അച്ഛൻ പറയും ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങുവാണ്. അപ്പൊ ഞാൻ ചോദിക്കും എനിക്ക് എന്താ ക്ഷീണം ഇല്ലേ, ഞാനും ജോലി കഴിഞ്ഞിട്ട് വരുന്നതല്ലേ, നിങ്ങളെ പോലെയല്ലേ ഞാനും ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു, നിങ്ങൾ സൂചിച്ച് കിടന്ന് ഉറങ്ങുന്നു, അപ്പൊ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പം പുള്ളി ഇങ്ങനെ വണ്ടടിച്ചിരിക്കും. പക്ഷെ എനിക്കും സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് എന്റെ ഇങ്ങനെ ക്യാരക്ടർ എനിക്ക് തന്നെ പിടിക്കത്തില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും, ചില സമയത്ത് എനിക്ക് ഭയങ്കര സ്നേഹമായിരിക്കും, ചില സമയത്ത് എനിക്ക് എന്നെ തന്നെ പിടിക്കത്തില്ല, ചില സമയത്ത് കുഞ്ഞെപ്പോഴും കരയുന്ന കാണുമ്പോ ഓ എന്താ ഇങ്ങനെ എന്നൊക്കെ എനിക്ക് തോന്നും, എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ദൈവമേ ഞാനൊരു നല്ല അമ്മയല്ലേ, എനിക്ക് എന്താ ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എന്നിൽ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു സ്വന്തമായിട്ടൊരു വിഷമം, എനിക്ക് ചില സമയത്ത് ഞാൻ കരയാറുണ്ട്, എനിക്കെന്താ ഇങ്ങനെ. അപ്പൊ ഞാൻ എന്റെ പാരന്റ്സിനോട് പറയും, ഈവൻ മീൻസ് എന്റെ സ്വന്തം അമ്മയോടാണെങ്കിലും ചാച്ചന്റെ അമ്മയോടായാലും ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പം അല്ലെങ്കിൽ അവര് പറയുന്നത് ഇതെന്ത് നിനക്ക് മാത്രം എന്ത് ഇങ്ങനെ, ഞങ്ങളാരും പ്രസവിച്ചിട്ടില്ലേ? അപ്പം പ്രായമുള്ള അമ്മച്ചി ഉണ്ടെങ്കിൽ അമ്മച്ചി പറയും ഞങ്ങളൊക്കെ 8 10 പ്രസവിച്ചതാണ്, ഞങ്ങൾക്കൊന്നും വിഷയമില്ല, ഞങ്ങളൊന്നും റെസ്റ്റ് എടുത്തിട്ടില്ല, നിങ്ങൾക്കൊക്കെ സുഖസൗകര്യങ്ങൾ കൂടിയതിന്റെ പ്രശ്നമായിരിക്കാം ഇതൊക്കെ എന്ന് പറയും. അപ്പൊ അമ്മമാരായാലും പറയും ഞാനൊക്കെ എത്ര പ്രസവിച്ചേക്കുന്നു, ഞാൻ ഇപ്പൊ അമ്മയായാലും 2 ഡെലിവറി കഴിഞ്ഞു, ഓക്കെ ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലായിരുന്നു, ഞങ്ങൾ നിന്റെ അത്രയും പോലും പ്രസവ ശുശ്രൂഷ എനിക്ക് കിട്ടിയിട്ടില്ല, നിങ്ങളുടെ അത്രയും പോലും ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ല, ഞാൻ അന്ന് തൊട്ടേ അടുക്കളയിൽ കയറുന്നു എടുക്കുന്നു. അപ്പൊ നമ്മൾ ഇതെന്താ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? അപ്പോഴും നമ്മള് യഥാർത്ഥ റീസൺ എന്താന്ന് എനിക്ക് അപ്പോഴും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടേം, ഈ പോസ്റ്റ് പാർട്ടം സിംറ്റം അല്ലെങ്കിൽ depression എന്ന് പറഞ്ഞ ടേം ഞാൻ ഇതിൽ കൂടിയാണ് ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നത്. എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ പേരൻസിനോട് പറയുമ്പോൾ അവരിങ്ങനത്തെ മറുപടിയാണ് നമ്മളോട് പറയുന്നത്, നിനക്ക് മാത്രമേ ഉള്ളൂ എന്താ ഇങ്ങനെ, ഞങ്ങളൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ലേ, ഇതൊക്കെ. ഇപ്പം അവര് ചിലപ്പോ മനസ്സിൽ മേ ബി ചിന്തിച്ചേക്കാം, ആ ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ അടവാണ്, ഇങ്ങനെ കിടക്കാനുള്ള അടവാന്നൊക്കെ വേണമെങ്കിൽ ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ മടി കാരണമാണെന്ന് ചിന്തിച്ചേക്കാം, നമുക്കറിയില്ല. അപ്പം ശരിക്കും പറഞ്ഞാല് ഇപ്പം എന്റെ അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ അമ്മ അല്ലെങ്കിൽ ആ ഒരു ജനറേഷൻ വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതിന് മുകളിൽ വരുന്ന അല്ലെങ്കിൽ ആ അമ്മച്ചിയുടെ ജനറേഷൻ വരുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. കാരണം അവരെല്ലാം ഈ സ്റ്റേജിൽ കൂടി പോയതാണ്, അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നമാണ് നമ്മളൊക്കെ ഇപ്പം ഈ എന്നെ പോലെ ആൾക്കാർ എല്ലാവർക്കും ഇല്ലെങ്കിൽ ഏറെക്കുറെ കുറച്ച് ആൾക്കാരൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവരൊന്നും ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അവർക്ക് അറിയത്തില്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി വരുന്ന ജനറേഷനിലൊക്കെ അല്ലെങ്കിൽ ഇനി ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവർ അറിയണം. കാരണം നമുക്ക് ഫാമിലിയുടെ ഒരു ഫുൾ സപ്പോർട്ടും കൂടി വേണം. ഇത് ചിലപ്പം അങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, post partum depression എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അപ്പം അവൾക്ക് ചിലപ്പം ജോലിയുടെ ടെൻഷൻ കാരണമാകാം, ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ തോന്നിയായിരിക്കാം. അപ്പം കൂടുതൽ നമ്മൾ കെയർ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡ് ആയാലും ഞങ്ങൾ തമ്മിൽ ആ ടൈമിൽ വെച്ചാൽ ഹസ്ബൻഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പുള്ളിക്കാരൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ക്ഷീണം കൊണ്ട് പിറ്റേ മോർണിംഗിൽ പോകണം. അപ്പം നമ്മുടെ ഇടയിലും എങ്ങനെ ഒരു ടോക്ക് ചെയ്യാനുള്ളൊരു അവസരമില്ല. കാരണം പുതിയൊരാൾ നമ്മുടെ കുഞ്ഞ് നമ്മുടെ ഇടയിൽ വന്നു, അപ്പൊ ഞാൻ അവരിൽ വീട്ടിൽ വരുമ്പോ ഞാൻ അവനുമായിട്ട് എൻഗേജ് ആണ്, അവന്റെ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് പരസ്പരമായാലും സംസാരിക്കാൻ ഇങ്ങനെ നമ്മുടെ ഇടയിൽ ഒരു സ്പേസ് കിട്ടുന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും ഒരു ഫ്രസ്ട്രേഷനും എനിക്ക് ഓൾറെഡി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പം എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്ന്. അങ്ങനെ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാൻ തുടങ്ങി, ദൈവമേ എനിക്കിനി എന്തെങ്കിലും മെന്റലി എന്തെങ്കിലും പ്രശ്നമാണോ? എന്നിട്ട് ഞാൻ ദേഷ്യം വരുമ്പോഴേ ചാച്ചൻ തന്നെ എന്നോട് പറയും, നിനക്ക് എന്താ ഇത്രയും പ്രശ്നം, നിനക്ക് നീ ഉള്ളോ ഇങ്ങനെ, നിനക്ക് നീ കല്യാണം കഴിച്ച സമയത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, നിനക്ക് എന്തൊരു ദേഷ്യമായി, തൊടുന്നതും പിടിക്കുന്നതും എന്തൊരു ദേഷ്യമാ, നിന്ന് നിൽക്കില്ല എന്റെ സ്വഭാവം മാറുന്നൊക്കെ പറയുമ്പോൾ ഞാൻ അല്ലെങ്കിൽ ശരിയാണല്ലോ, എനിക്ക് നേരത്തെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്ക് എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടോ, ഇനി വല്ല ഡോക്ടറിനെ കാണണോ, നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് തന്നെ ഒന്ന് രണ്ട് പേര് ഡെലിവറി മീൻസ് കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ പയ്യെ ഇങ്ങനെ ചാറ്റൊക്കെ ചെയ്തിട്ട് അവരോട് ഇങ്ങനെ ചോദിച്ചു, എടീ നിനക്ക് ഇങ്ങനെ പ്രസവത്തിന് ശേഷം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അപ്പൊ അവര് പറഞ്ഞു, എടീ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടപ്പോ എനിക്ക് സമാധാനമായി, ആ ഇത് എനിക്ക് മാത്രമല്ല ഒന്ന് രണ്ട് പേർക്ക് ഉണ്ടല്ലോ എന്ന് തോന്നിയപ്പോ നമുക്കൊരു പോസിറ്റിവിറ്റി, ആ എല്ലാവർക്കും ഉണ്ട്, അപ്പം ഇത് എന്റെ മാത്രം പ്രശ്നമല്ല. അപ്പം ഞാനിങ്ങനെ നോക്കാൻ തുടങ്ങി, എന്താണ് ഇത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നമുക്ക് ഇങ്ങനെ 3 സ്റ്റേജിലായിട്ട് പ്രശ്നങ്ങൾ വരാം. അതായത് എന്താണ് post partum ബ്ലൂംസോ അങ്ങനെ അതേപോലെ തന്നെ അത് ഫസ്റ്റ് പാർട്ടാണ്, അതൊരു 2 വീക്ക് മാത്രമേ കാണത്തുള്ളൂ. സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നതാണ് post partum depression എന്ന് പറയുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ സ്റ്റേജ് പോലെ വരും. പിന്നത്തേന്ന് പറയുന്നത് വലിയൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു സ്റ്റേജ് ആണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോ ഇതാണ് post partum depression ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ടിപ്സ് ഒക്കെ ചുമ്മാ നമുക്ക് ഇങ്ങനെ നോക്കാമല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഓരോ ഡോക്ടർമാരുടെയൊക്കെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണും. അപ്പൊ അതിന്റെ ഇങ്ങനെ ടിപ്സും ഇങ്ങനെ എന്തൊക്കെ ചെയ്യണോന്നൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ ഒരു 1.5-2 വർഷത്തോളം എനിക്ക് ഇങ്ങനെയുള്ള ഒരു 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 വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് ഞാൻ കടന്നുപോയത്. അത് ആലോചിക്കുമ്പോ പിന്നെ ഞാൻ ആലോചിക്കും, ദൈവമേ സെക്കൻഡ് ബേബി വേണോ, അല്ലെങ്കിൽ അതിലിങ്ങനെയൊക്കെ വരുവോ എന്നൊക്കെ ചിന്തിക്കും. ചില സമയത്ത് ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം എന്നെ പോലുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടണം. അപ്പം ഇതൊക്കെയാണ് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് പ്രസവ ശുശ്രൂഷയില്ലേ, ആ സമയത്ത് നമ്മുടെ 10-20 ദിവസം നമ്മുടെ വീട്ടിലൊക്കെ ആൾക്കാർ ഇങ്ങനെ നമ്മളെ കാണാൻ വരും, നമ്മളെ നമ്മുടെ ബേബീസിനെ കാണാൻ വരുമ്പോ അവിടെ ഈ കൊച്ചെന്താ ഇങ്ങനെ ഇരിക്കുന്നേ, കുഞ്ഞിന് വണ്ണമില്ല, ഫീഡ് ചെയ്യുന്ന ഇങ്ങനെയാണോ, ഇങ്ങനെ നിവർന്നിരുന്ന് ഫീഡ് ചെയ്യണം, വളഞ്ഞിരിക്കാൻ പാടില്ല, കൊച്ചിന് ഫീഡ് ചെയ്യുമ്പോ ഇങ്ങനെ വെക്കണം, പിന്നെ കിടക്കുമ്പം നേരെ കിടക്കണം, കാല് നിവർത്തി വെച്ച് കിടക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചരിയാൻ പാടില്ല, കമിഴ്ന്ന് കിടക്കാൻ പാടില്ല. ആദ്യം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേ ഇങ്ങനത്തെ നൂറുകൂട്ടം കാര്യങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് ആ കൂട്ടി വല്ലാതെ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്നൊക്കെ നമുക്ക് തന്നെ അങ്ങ് തോന്നിപ്പോവും. പിന്നെ അത് മാത്രമല്ല, ഫുഡിൽ ഭയങ്കര ലിമിറ്റേഷൻസ്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അത് കൊടുക്കാൻ പാടില്ല, ഇത് കഴിക്കണം, അങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ നമുക്കങ്ങ് ഭ്രാന്ത് പിടിക്കും. അപ്പൊ അതേ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഓരോ ഓരോ ഫീലിങ്സ് നമുക്ക് വരും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഡെലിവറിക്ക് ശേഷം ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ, എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ്, എനിക്ക് തോന്നിയ കാര്യങ്ങൾ, ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ. അപ്പം ഓരോരുത്തരിലും ഓരോ രീതിയിലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും പറയാനുണ്ടാകുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി ബ്ലോഗ്. ഈ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.